നമസ്കാരം. ഇത് പുതിയ ചരിത്രം. ഇന്ത്യയിൽ നിന്നും യു എ ഇയിലേക്ക് ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യും. അബുദാബി നാഷണൽ ഓയിൽ കമ്പനിക്ക് മംഗലാപുരത്തെ ഭൂഗർഭ സ്ട്രാറ്റജിക് സ്റ്റോറേജുകളിൽ സംഭരിച്ചിരിക്കുന്ന അസംസ്കൃത എണ്ണ കയറ്റുമതി ചെയ്യാൻ അനുമതി നൽകിയിരിക്കുകയാണ് സർക്കാർ. നിലവിൽ പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുവായ ക്രൂഡ് ഓയിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ വഴിയല്ലാതെ കയറ്റുമതി ചെയ്യാൻ അനുവാദമില്ലെന്നിരിക്കെയാണ് യു എ ഇക്ക് മാത്രം പ്രത്യേക അനുമതി ലഭിച്ചത്. I O C വഴി മാത്രമേ കയറ്റുമതി അനുവദിക്കൂ എന്ന വ്യവസ്ഥ തുടരുമെന്നും മന്ത്രാലയം ഉത്തരവിൽ പറയുന്നുണ്ട്. എന്നാൽ എ എം ഐയെ ഈ വ്യവസ്ഥകളിൽ നിന്ന് ഒഴിവാക്കുകയും അവരെ ക്രൂഡ് ഓയിൽ വീണ്ടും കയറ്റുമതി ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യും. പക്ഷെ ഇതിനായി സ്വന്തം ചെലവിൽ മംഗലാപുരം സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവിൽ സ്റ്റോക്ക് ചെയ്യണം. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിൽ നിന്നും ഒന്നേ ദശാംശം മൂന്ന് മൂന്ന് ദശലക്ഷം ടണ്ണും മംഗലാപുരത്ത് നിന്നും ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണും കർണാടകയിലെ പാദൂരിൽ നിന്നും രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം ടൺ എന്നിവിടങ്ങളിലാണ് സംഭരണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ മൂന്ന് സംഭരണ കേന്ദ്രങ്ങളിലെയും എണ്ണ കൊണ്ട് രാജ്യത്തിന്റെ ഒമ്പത് ദിവസത്തെ എണ്ണ ആവശ്യകത നിറവേറ്റാനാകും. Indian Strategic Petroleum Reserve Limited മംഗലാപുരത്തെ സംഭരണ ശേഷിയുടെ ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ടൺ ശേഷിയുള്ള പകുതിയായാണ് അഡ്നോക്കിന് പാട്ടത്തിന് നൽകിയിരിക്കുന്നത്. ബാക്കിയുള്ളത് I S P R എല്ലിന്റെ മേൽനോട്ടത്തിൽ തന്നെ തുടരും. വിദേശ കമ്പനികൾക്ക് സംഭരണം പാട്ടത്തിന് നൽകിയതിന് പിന്നാലെ ആശയം ആഭ്യന്തര ശുദ്ധീകരണ ശാലകൾക്ക് വിൽക്കാൻ എണ്ണ സംഭരിപ്പിക്കാം എന്നതായിരുന്നു. എന്നാൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ എണ്ണ ഉപയോഗിക്കാൻ ഇന്ത്യക്കായിരിക്കും ആദ്യ അവകാശം. ഇന്ത്യൻ റീഫൈനറുകൾക്ക് വാങ്ങുന്നവരെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ സംഭരണ കേന്ദ്രങ്ങളിൽ നിന്ന് എണ്ണ കയറ്റുമതി ചെയ്യുന്നതിന് അഡ്നോക് നേരത്തെ അനുമതി തേടിയിരുന്നു. വിജ്ഞാപനത്തിനു ശേഷം അഡ്നോക്കിന് മംഗലാപുരം സംഭരണിയിൽ സൂക്ഷിച്ചിരിക്കുന്ന എണ്ണ കയറ്റുമതി ചെയ്യാം. Web desk Tatwamayi News.